മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam ഇരുപത്തി ആറാമത്തെ ദശകത്തിൽ ഏഴും എട്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏഴാമത്തെ ശ്ലോകം. ആർത്തിവ്യക്ത പ്രാക്തന ജ്ഞാനഭക്തി ശുണ്ടോക്ഷിപ്തൈ പുണ്ടരീകൈ സമർച്ചൻ പൂർവാഭ്യസ്തം നിർവിശേഷാത്മനിഷ്ഠം സ്തോത്രശ്രേഷ്ഠം സോന്വഗാദീ പരാത്മൻ. ഇന്ദ്രദ്യുമ്നൻ എന്നുള്ളതായിട്ടുള്ള പാണ്ഡ്യരാജാവ് അഗസ്ത്യശാപം കൊണ്ട് ആനയായിട്ട് ജനിച്ചു എന്നും ത്രികൂടാചലത്തിലുള്ളതായിട്ടുള്ള ഒരു സദ സരസിൽ വെള്ളത്തിൽ കളിക്കുകയായിരുന്നു. ആ സമയത്ത് ദേവലൻ്റെ ശാപം കൊണ്ട് മുതലയായിട്ട് തീർന്നിരുന്നതായിട്ടുള്ള ഊഹു എന്നുള്ളതായിട്ടുള്ള ഗന്ധർവൻ ആ മുതല ആനയുടെ കാലമ്പിൽ പിടിച്ചു എന്ന് പറഞ്ഞു. ആയിരം വർഷം തപസ് ശ്രമിച്ചും കൊണ്ടിരുന്നു ഈ മുതലയുടെ പിടിപിടിക്കാനായിട്ട്. ഗജേന്ദ്രൻ ആയിരം വർഷം യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു, പിടി അങ്ങടും ഇങ്ങടും പിടിച്ചു വലിച്ചും കൊണ്ടിരുന്നു എന്നാണ് പറയേണ്ടത്. അതുകൊണ്ടൊന്നും ആയില്ല. ഒടുക്കം ആ മോക്ഷം കൊടുക്കാൻ വേണ്ടിയിട്ട് തൻ്റെ ഭക്തനായിട്ടുള്ള ഇന്ദ്രൻ ഇന്ദ്രദ്യുമ്നന് മോക്ഷം കൊടുക്കാനായിട്ട് ഭഗവാൻ തീർച്ചയാക്കി. അപ്പോൾ അതിൻ്റെ മുമ്പേ ആ പൂർണ്ണമായിട്ടുള്ള ഭക്തി ഉണ്ടാവണം എന്ന് വിചാരിച്ച് ആ മുതലയ്ക്ക് അല്പം ക്ഷീണം വരു അല്ല ആനയ്ക്ക് ഗജേന്ദ്രന് അല്പം ക്ഷീണം വരുത്തി അതിന് ഒരു ക്ലേശം ദുഃഖം കൊണ്ട് അത്യധികമായിട്ടുള്ള പീഡ ഉണ്ടായി, വെള്ളത്തിൽ മുങ്ങിപ്പോവാൻ തുടങ്ങി എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി അങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള സമയത്ത് ആ സമയത്ത് ആർത്തിവ്യക്ത പ്രാക്തന ജ്ഞാനഭക്തി, ആ ഗജേന്ദ്രൻ ആ അത്യധികമായിട്ടുള്ള ക്ലേശമുണ്ടായി, ശക്തി ക്ഷയിച്ചു, മുതലയ്ക്ക് അടിമപ്പെട്ടു തുടങ്ങി എന്നുള്ളതായിട്ടുള്ള അവസ്ഥയിലെത്തി. അപ്പോൾ ആ സമയത്ത് ആർത്തി കൊണ്ട് തൻ്റെ ദുഃഖം കൊണ്ടും ക്ലേശം കൊണ്ടുള്ള ആ മനസ്സിന് ഉണ്ടായതായിട്ടുള്ള ആ അത്യധികമായ ആർത്തി, ആ ദുഃഖം, ക്ലേശം കൊണ്ടുള്ളതായിട്ടുള്ള ആ ദുഃഖം, അത് അങ്ങനെ ഇങ്ങോട്ട് വല്ലാണ്ട വേദന ഉണ്ടായപ്പോൾ വ്യക്തമായി തീർന്നു എന്നാണ് പറയണത്. എന്ത് ഭക്തി, ഭഗവത് ഭക്തി, പൂർവ്വജന്മത്തിലുണ്ടായിരുന്നതായിട്ടുള്ള ആ ഭക്തി ആ ആനയുടെ മനസ്സിൽ തെളിഞ്ഞു വന്നു എന്ന് അത് അതങ്ങോട്ട് ആദ്യ ആ ഭക്തി പൂർവാധികം വർദ്ധിച്ചും കൊണ്ടുള്ളതായ ആ ഭക്തി ഉണ്ടായി ഗജേന്ദ്രന് എന്നാണ് പറയുന്നത്. ആർത്തി കൊണ്ട് വ്യക്തമായി തീർന്ന, വ്യക്തമായിട്ട് തീരുക എന്ന് പറഞ്ഞാൽ പ്രകാ പ്രകാശമില്ലാതെ കണ്ട് ഒളിഞ്ഞു കിടക്കണത് അതിനെ പ്രകാശിക്കുക എന്നുള്ള അവസ്ഥയ്ക്കാണ് വ്യക്തത എന്ന് പറയണത്. സ്വതയുള്ളതാണ്, പക്ഷെ അതൊന്നും മങ്ങി കിടക്കുകയാണ്. അത് പൂർവാധികം ശക്തിയോടുകൂടി പ്രവേ പ്രകാശിക്കുക, അതിനാണ് ഈ വ്യക്തത എന്ന് പറയുന്നത്. അപ്പൊ ഈ ആർത്തി കൊണ്ട്, ആത്യധികമായിട്ടുള്ള ക്ലേശം കൊണ്ട് വ്യക്തമായി തീർന്ന ഏത് ആർത്തിവ്യക്ത പ്രാക്തനം, പണ്ടത്തെ ജന്മത്തിലുള്ളതായിട്ടുള്ള മുൻപുണ്ടായിരുന്നത് എന്നേ പ്രാക്തനം എന്നുള്ളതിന് അർത്ഥമുള്ളൂ. ഇവിടെ മുമ്പിലത്തെ ജന്മത്തില് ഇന്ദ്രജൻ ഇന്ദ്രജിത്ത് എന്നുള്ളതായിട്ടുള്ള രാജാവിന്റെ ജന്മത്തില് പ്രാക്തന ജ്ഞാനഭക്തി, ആ പൂർവജന്മത്തിലുണ്ടായിരുന്നതായ ജ്ഞാനവും ഭക്തിയും അത്യധികം ഭക്തനായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് ആ ജ്ഞാനം ഉണ്ടായി എന്നുള്ള ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ജ്ഞാനവും ഭക്തിയും, പൂർവജന്മത്തിലെ ജ്ഞാനവും ഭക്തിയും ഇവിടെ ഈ ക്ലേശം വല്ലാതെ കണ്ട് സഹിച്ചപ്പോൾ അതങ്ങോട്ട് വ്യക്തമായി തീർന്നു. ആ രാജാവിന് അതങ്ങോട്ട് തെളിഞ്ഞു, ആ മുമ്പിലത്തെ ഭക്തിയും ജ്ഞാനമൊക്കെ അങ്ങോട്ട് തെളിഞ്ഞു. എന്നിട്ട് അതായത് ഈ ഗജേന്ദ്രന് എന്നിട്ട് ശുണ്ടോക്ഷിപ്ത ചുണ്ടോക്ഷിപ്തൈഹി പുണ്ടരീകൈഹി സമർച്ചൻ. പുണ്ടരീകൈഹി താമരങ്ങൾ സരസാണല്ലോ, അതിലിങ്ങനെ ധാരാളം താമര നിൽക്കുന്നുണ്ട്. അപ്പൊ പകുതി മുങ്ങി പോവാറായിരിക്കണു എന്നുണ്ടെങ്കിൽ ആ തുമ്പിക്കൈയിൻ്റെ അറ്റം, ആ തുമ്പിക്കൈ ഇങ്ങോട്ട് പൊങ്ങി നിൽക്കണുണ്ട് എന്നാണ് ആനയുടെ. അപ്പൊ അങ്ങനെ ആ തുമ്പിക്കൈ കൊണ്ട് ഈ സരസിൻ്റെ തൻ്റെ സമീപത്തുള്ളതായിട്ടുള്ള ആ താമരകള്, ആ ഓരോരോ താമര പിടിച്ചു വലിച്ച് അതുകൊണ്ട് ഭഗവാനെ അങ്ങോട്ട് അർച്ചിക്കാൻ തുടങ്ങി. ഭഗവാനെ വിചാരിച്ചിട്ട്, മനസ്സിൽ വിചാരിച്ചിട്ട് അങ്ങോട്ട് അർച്ചിക്കാൻ തുടങ്ങി. ചുണ്ടോക്ഷിപ്തൈഹി, ചുണ്ടം കൊണ്ട്, ചുണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുമ്പിക്കൈ, ആ തുമ്പിക്കൈ കൊണ്ട് ഉക്ഷിപ്തമായ മുകളിലേക്ക് എറിയപ്പെട്ടതായ, ആരാധിച്ചെറിയ അങ്ങനെയുള്ളതായിട്ടുള്ള ചുണ്ട ചുണ്ട കൊണ്ട് തുമ്പിക്കൈ കൊണ്ട് ആരാധിച്ച് മുകളിലേക്ക് എറിയപ്പെട്ടതായ പുണ്ടരീകൈഹി, പുണ്ടരീകങ്ങളെ കൊണ്ട്, താമരകൾ കൊണ്ട് സമർച്ചൻ, സമർച്ചിച്ചു, ഭഗവാനെ അർച്ചിച്ചു. അങ്ങനെ പുണ്ട് പുണ്ട് ചുണ്ടോക്ഷിപ്തൈഹി പുണ്ടരീകൈഹി സമർച്ചൻ. എന്നിട്ട് പൂർവാഭ്യസ്തം, മുൻപിലത്തെ ജന്മത്തിൽ അഭ്യസിച്ചിരുന്നതായ, പഠിച്ചിരുന്നതായ, താൻ ചൊല്ലി ശീലിച്ചിരുന്നതായ പൂർവാഭ്യസ്തം, പൂർവം അതായത് പൂർവജന്മത്തില് ആണ് ഇവിടെ മുൻപെന്നേ അർത്ഥമുള്ളൂ, പക്ഷെ ഇവിടെ പൂർവജന്മത്തില് പൂർവജന്മത്തിൽ അഭ്യസിച്ചിരുന്നതായ പൂർവാഭ്യസ്തം നിർവിശേഷാത്മനിഷ്ഠം സ്തോത്രശ്രേഷ്ഠം. സ്തോത്രശ്രേഷ്ഠത്തെ, ശ്രേഷ്ഠമായിട്ടുള്ള സ്തോത്രം. അതെങ്ങനെയാണത്? ശിവ മഹാവിഷ്ണുവിനെ ചതുർഭുജങ്ങളായിട്ട് അങ്ങനെയൊക്കെ ആരാധിക്കാനായിട്ട് പറയാറുണ്ടല്ലോ, അങ്ങനെയുള്ളതായിട്ടുള്ള അനവധി സ്തോത്രങ്ങളുണ്ട്. അങ്ങനെയൊന്നുമല്ല. എങ്ങനെയാണ് ഇവിടെ നിർവികാൽ നിർവിശേഷാത്മനിഷ്ഠം, നിർവിശേഷമായിട്ടുള്ള ആത്മാവ്, പരമാത്മാവ്. ആ പരമാത്മാവിനെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സമ്പ്രദായം നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്നാണ് പറയണത്. നിർവിശേഷാണ്, വിശേഷങ്ങളൊന്നുമില്ല. അതിനെ ചതുർഭുജങ്ങൾ എന്നോ താമര പോലെയുള്ള കണ്ണുകൾ എന്നോ താമര പോലെയുള്ള പാദങ്ങൾ എന്നും മഞ്ഞപ്പെട്ട് കൊടുത്തിട്ട് പീലി ചാർത്തിയിട്ട് എന്നൊക്കെ പലതരത്തിൽ ഭക്തന്മാർ വർണ്ണിക്കാറുണ്ട്. അങ്ങനെയുള്ളതൊന്നുമല്ല, അങ്ങനെയുള്ള വിശേഷങ്ങളൊന്നുമില്ല. ആ പരബ്രഹ്മത്തിനെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് പറയാനേ അറിയില്ല, പറയാൻ വശമല്ല. അങ്ങനെയുള്ള യാതൊരു വിശേഷങ്ങളും ഇല്ലാത്തതായിട്ടുള്ള ഒരു ശക്തി എന്നേ ഉള്ളൂ. അതിനെപ്പറ്റി ഒരു തരത്തിലും നമുക്ക് നിർവചിക്കാനായിട്ട് സാധിക്കാത്തതായിട്ടുള്ള നിർവിശേഷാത്മനിഷ്ഠം, അങ്ങനെയുള്ളതായിട്ടുള്ള ആ പരമാത്മാവ്, വിശേഷങ്ങളൊന്നുമില്ലാത്തതായിട്ടുള്ള ആ പരമാത്മാവിനെ ഉദ്ദേശിച്ചുള്ളതായ സ്തോത്രശ്രേഷ്ഠാണ്. വിഷ്ണുവിനെ സംബന്ധിച്ചോ ശിവനെ സംബന്ധിച്ചോ ബ്രഹ്മാവിനെ സംബന്ധിച്ചോ ഒന്നുമല്ല, അത് ആ പരമാത്മാവിനെ പരമപുരുഷനെ സംബന്ധിച്ചുള്ളതായ ആ സ്തോത്രം. നിർവിശേഷാത്മനിഷ്ഠം, നിർവിശേഷമായ ആത്മാവിനെ അതിൽ നിഷ്ഠമായിട്ടുള്ള ആത്മാവിൽ നിഷ്ഠം ആത്മാവിനെ കുറിച്ചുള്ളതായ സ്തോത്രശ്രേഷ്ഠം, ശ്രേഷ്ഠമായ ആ സ്തോത്രത്തെ ചൊല്ലിക്കൊണ്ട് സഹ അന്വഗാധീത്, ആ സഹ സോന്വഗാധീത്, സഹ അന്വഗാധീത്, സഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇന്ദ്രദ്യുമ്നൻ എന്നുള്ളതായ ആന, ആ ഗജേന്ദ്രൻ അന്വഗാധീത് അങ്ങട് പാടി പാടി സ്തുതിച്ചു തുടങ്ങി. അങ്ങനെ ഇങ്ങനെയുള്ളതായിട്ടുള്ള ആത്മനിഷ്ഠമായിട്ടുള്ള പരമാത്മനിഷ്ഠമായിട്ടുള്ള സ്തോത്രം, പരമാത്മാവിനെ കുറിക്കുന്നതായിട്ടുള്ള ആ സ്തോത്രം അന്വഗാധീത് അദ്ദേഹം പാടി. ഏത്? ഈ ഇന്ദ്രദ്യുമ്നൻ എന്നുള്ളതായിട്ടുള്ള ഗജൻ, ആ ഗജേന്ദ്രൻ, ആ അങ്ങനെയുള്ളതായിട്ടുള്ള ആ സ്തോത്രം എങ്ങനെയാണ് ഈ ആന പാട്ട് പാടുക എന്നൊക്കെ ചോദിച്ചാൽ അതങ്ങോട്ട് ഉണ്ടായി എന്നുള്ളതാണ്. പൂർവനിഷ്ഠമായിട്ട് പൂർവജന്മത്തിലെ വാസനകളൊക്കെ അങ്ങോട്ട് തെളിഞ്ഞു വന്നപ്പോൾ ആ ഗജേന്ദ്രൻ പൂർവജന്മത്തിൽ ഉള്ളതായിട്ടുള്ള ജ്ഞാനം കൊണ്ടും ഭക്തി കൊണ്ടും ഉണ്ടായിട്ടുള്ളതായ ആ സംസ്കാരം കൊണ്ട് ആ സംസ്കാരം അങ്ങോട്ട് തെളിഞ്ഞു വന്നിട്ട് ഇങ്ങനെയുള്ളതായിട്ടുള്ള ആ സ്തോത്രങ്ങളെ കൊണ്ട് ശ്രേഷ്ഠ സ്തോത്രശ്രേഷ്ഠം കൊണ്ട് ഭഗവാനെ അർച്ചിച്ചു, താമര എടുത്തിട്ട് പൂജിച്ചു എന്നാണ് പറയുന്നത്. സരസിൽ നിന്ന് താമര പറിച്ച് അത് മുകളിലേക്ക് എറിഞ്ഞ് ഭഗവാനെ പൂജിച്ചു. സോന്നുഗാദി പരാത്മൻ എന്ന് സംബോധന ചെയ്യുകയാണ് ഭഗവാനെ. പരാത്മ പരമാത്മാവ് തന്നെയാണ് ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ ആ പരമാത്മാവ് തന്നെ. ഇവിടെ അസ്വതയാ പരമാത്മാവിനെ കാണാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് എല്ലാവർക്കും കാണാൻ സാധിക്കുന്നതായിട്ടുള്ള ഒരു സ്വരൂപം സിദ്ധി സ്വീകരിച്ച് ഈ GURUVAYUR വന്നിരിക്കുകയാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള അല്ലയോ പരമാത്മൻ എന്ന് വിളിച്ചുകൊണ്ടാണ് ഈ കഥാഭാഗം അവിടെ bhattathiripad പറയണത്. ആ ഗജേന്ദ്രൻ ഓരോരോ താമരപ്പൂവ് എടുത്തുകൊണ്ട് ഭഗവാനെ അർച്ചിച്ചു തുടങ്ങിയ ആ ബ്രഹ്മനിഷ്ഠമായിട്ടുള്ള പരമാത്മനിഷ്ഠമായിട്ടുള്ള ആ സ്തോത്രം ചൊല്ലിക്കൊണ്ട്, അതായത് ബ്രഹ്മാവിൻ്റെ വിശേഷങ്ങളോ വിശേഷണങ്ങളൊന്നുമില്ല, ശിവന്റെ വിശേഷണങ്ങളൊന്നുമില്ല, വിഷ്ണുവിൻ്റെ വിശേഷണങ്ങളൊന്നുമില്ല, വേറെ ഗണപതി, സുബ്രഹ്മണ്യൻ, ലക്ഷ്മി ദേവി ഇങ്ങനെയുണ്ട ആരെയും കുറിച്ചല്ല ചെല്ലണത് എന്നുള്ളതാണ് ആ സ്തോത്രങ്ങളെ പ്രധാനമായിട്ട് പറയണത് മുഴുവൻ, പ്രതിപാദിക്കണത് മുഴുവൻ പരമാത്മാവിനെയാണ്. പരമാത്മാവിനെ എങ്ങനെ പ്രതിപാദിക്കാമെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല എന്നേ പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെയാണ് എന്ന് പരമാത്മാവിനെ പറയാൻ പറ്റില്ല. അങ്ങനെ അതുമല്ല ഇതുമല്ല അങ്ങനെയുള്ളതായിട്ടുള്ള ആ സ്വരൂപത്തോടു കൂടിയ അല്ലയോ പരമാത്മൻ, അങ്ങയെ ഇങ്ങനെയുള്ളതായിട്ടുള്ള തരത്തിൽ ആ ഗജേന്ദ്രൻ സ്തുതിച്ചു തുടങ്ങി എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി എന്താണ് പിന്നെ ഉണ്ടായത്? ശ്രുത്വാ സ്തോത്രം നിർഗുണസ്ഥം സമസ്തം ബ്രഹ്മേശാദ്യൈർനാഹമിത്യപ്രയാതേ സർവാത്മാ ത്വം ഭൂരി കാരുണ്യവേഗ താർക്ഷ്യാരൂഢ പ്രേക്ഷിതോ ഭൂപുരസ്താദ്. ശ്രുത്വാ സ്തോത്രം, അപ്പൊ ഈ സ്തോത്ര സ്തുതി കേട്ടു. ഈ ഗജേന്ദ്രൻ വെള്ളത്തിൽ കിടന്ന് ആ മുതലയുടെ പിടിയിൽപ്പെട്ട് വലിച്ച് വലിഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ആ സ്തുതി കേട്ടു. ആ ശ്രുത്വാ അത് കേട്ടിട്ട് സ്തോത്രം, ഈ സ്തോത്രത്തെ കേട്ടിട്ട് എങ്ങനെയുള്ള സ്തോത്രമാണ്? നിർഗുണസ്ഥം, നിർഗുണമായിട്ടുള്ള ആത്മാവിനെ കുറിച്ചുള്ളതായുള്ള വിശേഷണങ്ങളൊന്നുമില്ല. കറുത്തത് വെളുത്തത് നീലപ്പെട്ട് പഞ്ഞപ്പെട്ട് ധരിച്ചത് അങ്ങനെയൊന്നുമില്ല, യാതൊരു വിശേഷണങ്ങളും ഇല്ലാതെ കണ്ട് ആ ഇത് ഒന്നുമില്ലാത്തതായിട്ടുള്ള അതുമല്ല ഇതുമല്ല എന്നുള്ള തരത്തിലുള്ളതായിട്ടുള്ള ആ സ്തോത്രം, നിർഗുണസ്ഥം, നിർഗുണ ബ്രഹ്മത്തിലെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതായ ആ സ്തോത്രത്തെ ശ്രുത്വ കേട്ടിട്ട് നിർഗുണസ്ഥം സമസ്തം ആ സ്തോത്രം മുഴുവനെ കേട്ടു. എന്നിട്ട് ബ്രഹ്മേശാദ്യൈഹി, ബ്രഹ്മാവ് ഈശൻ, ഈശൻ എന്ന് പറഞ്ഞാൽ പരമശിവൻ, ബ്രഹ്മാവ് പരമശിവൻ തുടങ്ങിയ ആളുകൾ ഒരാളല്ല, വേറെയും പല ദേവന്മാരും ഉണ്ടല്ലോ. ബ്രഹ്മേശാദ്യൈഹി ഒക്കെ ബ്രഹ്മാവ് ഈശ്വരൻ വിഷ്ണു ഇതൊക്കെ ഭഗവാന്റെ അവ അംശങ്ങൾ തന്നെയാണ്, സാക്ഷാൽ പരമാത്മാവിൻ്റെ അംശങ്ങൾ തന്നെയാണ്. പക്ഷേ അപ്പൊ ഈ നിർഗുണമായിട്ടുള്ള ആത്മാവിനെയാണ് സ്തുതിക്കണത് എന്നുകൊണ്ട് ഇത് എന്നതുകൊണ്ട് ഞാനല്ല ഇത്, എന്നെയല്ല സ്തുതിക്കണത്. അപ്പൊ ഞാൻ അവിടെ ചെന്നിട്ട് അനുഗ്രഹിക്കാൻ പറ്റില്ല. അവരം കൊടുക്കുക അനുഗ്രഹിക്കുക വേണമെന്നുണ്ടെങ്കിൽ ഞാനാവണ്ടേ, എന്നെ പറയുമ്പോഴല്ലേ ഞാൻ ചെല്ലുക, എന്നെയല്ല സ്തുതിക്കണത് എന്ന് പറഞ്ഞുകൊണ്ട് അവരൊക്കെ ചെല്ലാൻ വയ്യാണ്ട് നിൽക്കുകയാണ്. ബ്രഹ്മേശാദ്യൈഹി ബ്രഹ്മാവ് ഈശൻ തുടങ്ങിയവരാൽ നാഹമിതി അപ്രയാതേ, നാഹം ഞാനല്ല ഈ സ്തുതിക്കപ്പെടുന്നത്, ഞാനല്ല, ന അഹം ഞാനല്ല, അതായത് എന്നെയല്ല സ്തുതിക്കണത്, ഞാനല്ല സ്തുതിക്കപ്പെടുന്നത്, ഞാനല്ല എന്ന്, അതായത് എന്നെയല്ല സ്തുതിക്കുന്നത്, ഈ സ്തുതി എന്നിലേക്കുള്ളതല്ല, അത് പരമാത്മാവിലേക്കുള്ളതാണ്. അപ്പൊ ഞാൻ എങ്ങനെ ഞാൻ പരമാത്മാവാണ് എന്ന് പറഞ്ഞ് ഞാൻ തന്നെ ചെല്ലാൻ ശരിയല്ലല്ലോ അത് എന്ന് വിചാരിച്ചിട്ട് നാഹം ഞാനല്ല ഞാനല്ല എന്ന് വിചാരിച്ചിട്ട് ബാക്കി ദേവതകളൊന്നും ചെന്നില്ല എന്നുള്ളതാണ്. അപ്രയാതേ അവർ ആരും തന്നെ അനുഗ്രഹിക്കാനായിട്ട് പ്രയാതന്മാരായില്ല, ചെന്നവരായില്ല. അതായത് ആരും അവരാരും അനുഗ്രഹത്തിന് വേണ്ടി പ്രത്യക്ഷപ്പെട്ടില്ല എന്നാണ്. എന്നെക്കുറിച്ചല്ലല്ലോ സ്തുതിക്കണത്, പിന്നെ എങ്ങനെ നിർഗുണ ബ്രഹ്മത്തിനെ സ്തുതിക്കുമ്പോൾ ഞാനെങ്ങനെ ചെല്ലുക എന്നുള്ള നിലയിൽ ഇവരൊന്നും ചെയ്തിട്ട് ബ്രഹ്മേശാദ്യൈഹി ബ്രഹ്മാവ് ഈശൻ തുടങ്ങിയതായ ദേവന്മാരൊന്നും ചെല്ലാതിരുന്നപ്പോൾ, ഇത് അപ്രയാതേ അവരാരും നിന്നെ ചെല്ലാതെ ഇരുന്നപ്പോൾ സർവാത്മാത്വം അങ്ങ് ഭഗവാൻ ഗുരുവായൂരപ്പൻ, ഗുരുവായൂരപ്പൻ സർവാത്മാവാണ്, എല്ലാവരും ചേർന്നിട്ടുള്ളതാണ്, എല്ലാവരും ഈ ഭഗവാന്റെ അംശങ്ങൾ തന്നെയാണ്. അപ്പം അതുകൊണ്ട് സർവാത്മാത്വം സർവാത്മാവായ അങ്ങ് എല്ലാ ജീവജാലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ആളാണല്ലോ. അപ്പം അങ്ങനെ സർവാത്മാവായിട്ടുള്ള അങ്ങ് സർവാത്മാത്വം ഭൂരി കാരുണ്യവേഗാ അത്യധികമായിട്ടുള്ള ആ കാരുണ്യത്തിൻ്റെ ആ വേഗം കൊണ്ട് അത് വളരെ സ്പീഡിൽ എന്നുള്ളതാണ്, ആ കാരുണ്യം ഇങ്ങോട്ട് പ്രവഹിച്ചു തുടങ്ങി. ഭൂരി കാരുണ്യവേഗാ അത്യധികമായിട്ടുള്ള ആ കാരുണ്യത്തിൻ്റെ ശക്തി ആ വേഗത കൊണ്ട് കാരുണ്യവേഗാത് താർക്ഷ്യാരൂഢ പ്രേക്ഷിതോ ഭൂ പുരസ്താത്. താർക്ഷ്യാരൂഢ താർക്ഷ്യൻ്റെ താർക്ഷ്യനിൽ ആരൂഢനായിട്ട്, താർക്ഷ്യൻ എന്ന് പറഞ്ഞാൽ ഗരുഡൻ, ഗരുഡന്റെ പുറത്ത് കയറിക്കൊണ്ട് താർക്ഷ്യാരൂഢ താർക്ഷ്യനിൽ ആരൂഢനായിക്കൊണ്ട് താർക്ഷ്യൻ്റെ പുറത്ത് കയറിക്കൊണ്ട് പ്രേക്ഷിത അഭൂത് പ്രേക്ഷിതനായി തീർന്നു, കാണപ്പെട്ടു. അതായത് ഈ ഇന്ദ്രദ്യുമ്നന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അങ്ങ് താർക്ഷ്യാരൂഢനായിട്ട് ഗരുഡന്റെ പുറത്ത് കയറിയിട്ട് അങ്ങ് ഈ ഇന്ദ്രദ്യുമ്നന്റെ മുൻപിൽ പ്രത്യക്ഷമായി എന്ന്. താർക്ഷ്യാരൂഢ പ്രേക്ഷിതോഭൂഹു പുരസ്താദ് മുൻപിൽ ഈ ഇന്ദ്രദ്യുമ്നന്റെ മുമ്പിൽ അങ്ങ് പ്രേക്ഷിതനായി കാണപ്പെട്ടു, അങ്ങ് പ്രത്യക്ഷപ്പെട്ടു എന്ന് സാരം. രണ്ട് ശ്ലോകവും ഒന്നും കൂടി ചെല്ലാം. ആർത്തിവ്യക്ത പ്രാക്തനജ്ഞാനഭക്തി ശുണ്ടോക്ഷിപ്തൈ പുണ്ടരീകൈ സമർച്ചൻ പൂർവാഭ്യസ്തം നിർവിശേഷാത്മനിഷ്ഠം സ്തോത്രശ്രേഷ്ഠം സോന്വഗാദീത് പരാത്മൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അമ്പേ പേടിച്ചുള്ളിലങ്ങേ സ്മരിച്ചും തുമ്പിക്കൈയാൽ താമരപ്പൂവെറിഞ്ഞും കൊമ്പൻ കുമ്പിട്ടോതി മുജ്ജന്മകാലേ സമ്പാദിച്ച നിർഗുണ ബ്രഹ്മഗീതം.
ശ്രുത്വാ സ്തോത്രം നിർഗുണസ്ഥം സമസ്തം ബ്രഹ്മേശാദ്യൈർനാഹമിത്യപ്രയാതേ സർവാത്മാ ത്വം ഭൂരികാരുണ്യവേഗാൽ താർക്ഷ്യാരൂഢ പ്രേക്ഷിതോ ഭൂപുരസ്താദ്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സ്തോത്രം കേട്ടു നിർഗുണ ബ്രഹ്മനിഷ്ഠം എന്നോടല്ലെന്നോർത്തു ധാതാതിദേവർ. സർവാത്മാവാമങ്ങു കാരുണ്യഭാരാൽ പക്ഷീന്ദ്രന്മേലേറി വേഗത്തിലെത്തി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.